അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദ്. തികച്ചും വ്യത്യസ്തമായൊരു മെസ്സേജ് ഇന്ന് ഞാൻ വാട്സപ്പിൽ കണ്ടു. ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ചോദ്യം ഉത്തരം കാണാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ആശ്വാസവാക്ക് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു പ്രോബ്ലം പരിഹരിക്കുന്നതിന് വേണ്ടിയൊക്കെയാണല്ലോ ആൾക്കാർ അയക്കുക. ഈ സഹോദരി ഒരു മെസ്സേജ് അയച്ചിരിക്കുന്ന അവർ പറയണത്, നിങ്ങൾ പലപ്പോഴും പല അനുഭവങ്ങളും ആളുകളോട് പറയാറില്ലേ, അതുകൊണ്ട് തന്നെ എനിക്കും അത് പ്രചോദനമാവാറുണ്ട്. എൻ്റെ ഒരു അനുഭവം നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് വളരെ മനോഹരമാണത്. ഞാനതിലും കണ്ടൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, എവിടെയും കൂരാ കൂരിരുട്ടത്തും ഒരു ചെറിയ പ്രകാശകിരണം ഒരു പക്ഷേ കണ്ടേക്കാം. എവിടെയും പോസിറ്റീവുകളുണ്ട്. എല്ലാം നിരാശപ്പെടുന്ന സന്ദർഭത്തിലും നമുക്ക് സമാധാനവും സന്തോഷവും പ്രതീക്ഷയും നൽകുന്ന ഒരു ചെറിയ തിരുനാളം എവിടെയെങ്കിലും ഉണ്ടാവും. ഇവർ ഒരു അമുസ്ലിം ലേഡിയായിരുന്നു. അവരങ്ങനെ ഒരു കുടുംബത്തെ പരിചയപ്പെട്ടു. അപ്പോൾ അവർക്കൊരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണുള്ളത്. ആ പെൺകുട്ടി രണ്ടുപേരും വൈകല്യമുള്ള ആളുകളാണ്, അംഗപരിമിതരാണ്. അപ്പോൾ അതിൽ പെൺകുട്ടി മരണപ്പെട്ടു പോയി, ആൺകുട്ടി അവശേഷിച്ചു. ധാരാളം ഡിസബിലിറ്റികളുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവർ ഇവരെ ഈ കുട്ടികളെ സംരക്ഷണത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ അവരെന്ത് ചെയ്തു, അവിടെ ആ കുടുംബവുമായി ബന്ധമുണ്ടായി. അങ്ങനെ ഈ കുട്ടിക്ക് ഒരു ഭാവി കൊടുക്കുക എന്നുള്ളതൊക്കെ അവർക്കൊരിക്കലും പ്രതീക്ഷിക്കാതെ ഈ ആൺകുട്ടിയുടെ ഭാര്യയാകാൻ ഈ ലേഡി തയ്യാറായി. ഒരു മുസ്ലിമായി അവർ തയ്യാറായി. അങ്ങനെ ആ കക്ഷിയെ സംരക്ഷിച്ചു. അവർക്കതിൽ മക്കളുണ്ടായി. അങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷെ ഇവർ പറയണത്, സത്യം പറയുകയാണെങ്കിൽ എന്നെ അവർ കണ്ടത്, ആ വീട്ടുകാരെന്നെ കണ്ടത് ശമ്പളം കൊടുക്കേണ്ടാത്തൊരു ഹോം നേഴ്സാണ്. അതായത് ഈ ചെക്കനെ പരി പരിചരിച്ച് കൊണ്ടുപോയിക്കോളും, അവർക്ക് ശമ്പളം കൊടുക്കണ്ടല്ലോ. അങ്ങനെയാണ് അവരെന്നോട് പെരുമാറിയത്. അവരൊരു മരുമകളായിട്ടോ വീട്ടിലെ അംഗമായിട്ടോ എന്നെ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത് തിരിച്ചറിഞ്ഞപ്പോഴേക്കും വല്ലാതെ വൈകി. ഞാൻ അവിടെ കൂടെ കുറേ ജീവിച്ച് മുന്നോട്ട് പോയതിന് ശേഷമാണ് അവർ സത്യത്തിൽ എന്നെ ഒരു മരുമകളായി കാണുന്നില്ല, എനിക്ക് എൻ്റേതായ അർഹിക്കുന്ന പരിഗണന തരുന്നില്ല, മറിച്ച് അവരൊരു ഹോം നേഴ്സായിട്ട്, ശമ്പളം കൊടുക്കേണ്ടാത്തൊരു ഹോം നേഴ്സായിട്ടാണ് എന്നെ കാണുന്നത് എന്ന് മനസ്സിലാക്കാൻ ഞാൻ വളരെ വൈകിപ്പോയി. ഇന്നും ഞാൻ ജീവിത ദുരിതങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാനിപ്പോൾ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ ഞാൻ സഹിച്ചാലും, ഒന്ന്, ഒരു ഒരിക്കലും ജീവിതത്തിലൊരു ഭാര്യ ഉണ്ടാവാത്ത ഒരാൾക്ക് ഒരു ജീവിതം നൽകാൻ പറ്റി. പിന്നെ മറ്റൊന്ന്, എനിക്ക് ഇസ്ലാം എന്ന് പറയുന്ന ഏറ്റവും സംശുദ്ധമായ വെളിച്ചം, സ്വർഗത്തിലേക്കുള്ള വഴി എനിക്ക് കിട്ടി. പിന്നെ ഇത്തരം ഒരാളെ പരിചരിക്കുന്നതിലൂടെയുള്ള പ്രതിഫലം എനിക്ക് കിട്ടി.
ധാരാളം നന്മകൾ എനിക്കിതുകൊണ്ടുണ്ടായിട്ടുണ്ട്. വളരെ ദുരിതപൂർണമായ ഒരു കഥ പറയുമ്പോഴും അതിൽ ചില പോസിറ്റീവുകൾ കാണാൻ കഴിയുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, ഈ മനസ്സ് മതി സുഹൃത്തുക്കളെ നമുക്ക് ഏത് മഹാദുരന്തങ്ങളിലും സമാധാനത്തോടെ പിടിച്ചെന്ന് മുന്നോട്ട് പോവാൻ ഈ ഒരു മനസ്സുമായി നമുക്ക്. വിഷമങ്ങളും വേദനകളും പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ഞാൻ സഹിച്ചാലും തുല്യതയില്ലാത്ത ചില അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിക്കാൻ കാരണമുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, ആ പോസിറ്റീവ്, അത് തന്നെയാണ് നമുക്കിതിലെ ഏറ്റവും വലിയ ഗുണപാഠം. അതുകൊണ്ട് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ഏതാവട്ടെ, ദാമ്പത്യമാവട്ടെ, കുടുംബമാവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ മേഖലകളാകട്ടെ, നിങ്ങളുടെ മക്കളാവട്ടെ, അയൽപക്കം എവിടെയാണെങ്കിലും അവിടെയെല്ലാം പല നഷ്ടങ്ങളുടെ നീണ്ട കണക്കുകൾ പറയുമ്പോൾ അവിടെയെല്ലാം ചില നേട്ടങ്ങൾ ഇഹലോകത്തേക്കോ പരലോകത്തേക്കോ ഞാൻ കൈവരിച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് വലിയ ആത്മവിശ്വാസം നൽകും, നിരാശയില്ലാതെയാക്കും, പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ നമ്മളിത് പ്രേരിപ്പിക്കും. തീർച്ചയായും അള്ളാഹു അത്തരമൊരു നല്ല സമാധാനം ഇഹലോകത്തും പരലോകത്തും അവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.